ഓം ഗുരുഭ്യോ നമഃ. നമ്മുടെ തിരുവാതിര കളി - class ഇന്ന് തുടങ്ങാൻ പോവാണ്. ഇനി നമുക്ക് വളരെ കുറച്ച് സ്റ്റെപ്സേ ഉള്ളൂ, നമുക്കത് കണ്ടു നോക്കാം. ഒരു രണ്ട് മൂന്ന് ലൈൻസ്, ലിറിക്സിൻ്റെ രണ്ട് മൂന്ന് വരികളേ ഉള്ളൂ പാടാനായിട്ട്. അതുകൂടെ കഴിയുമ്പോൾ ഇന്നത്തെ ഈ പദം ഇന്ന് തീരും. നമുക്ക് ക്ലാസ് തുടങ്ങാം, എല്ലാവരും കണ്ടു നോക്കൂ.
നമസ്കാരം. നമുക്ക് ഇന്നും ഒരു പുതിയ സ്റ്റെപ്സ് പഠിക്കാം. നമ്മൾ ഇന്നലെ പഠിപ്പിച്ചത് ഇതിന്റെ ബാക്കിയെടുക്കാം. നമ്മൾ ഇന്നലെ നമ്മൾ എടുത്തത്, നമ്മൾ അതിന് മുമ്പത്തെ ദിവസം എടുത്തതും ഇന്നലെ എടുത്തും കൂടെ ചേർത്താണ് നമ്മൾ ഇട്ടത്. ഇന്ന് നമുക്ക് ഇന്നത്തെ ഫ്രഷായിട്ട് ഇന്നത്തെ തന്നെ ഇടാം. സ്റ്റെപ്സ് എല്ലാവർക്കും അറിയുന്ന സ്റ്റെപ്സാണ്, ഞാൻ കാണിച്ചു തരാം. വളരെ പെട്ടെന്ന് പഠിക്കാവുന്ന സ്റ്റെപ്പ്. നന്ദി, നമസ്കാരം. സ്റ്റെപ്സ് സ്റ്റെപ്സ് കാണിച്ചു തരാം. ഈസി സ്റ്റെപ്പാണ്, നോക്കിക്കോളൂ. ഇതാ വൺ, വലത് കാലെടുത്ത് നമ്മുടെ ലെഫ്റ്റ് സൈഡിലോട്ടാണ്. അപ്പൊ നമ്മൾ എപ്പോഴും അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. അപ്പം വൺ ടു ത്രീ ഫോർ കണ്ടോ? പിന്നെ തിരിച്ച് ഇടത് കാല് വലത്തോട്ടാണ്. വൺ ടു ത്രീ ഫോർ ഇതാണ്. അതായത് വൺ ടു ത്രീ ഫോർ, തിരിച്ച് വൺ ടു ത്രീ ഫോർ. അപ്പൊ ഈ വൺ ചവിട്ടുമ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ട് ചെരിഞ്ഞു കൊടുക്കണം, ഭയങ്കരമായിട്ട് ചെരിയരുത്, ചെറുത്. വൺ ടു നേരെയാണ് കണ്ടോ? വൺ ടു ത്രീ ഫോർ. അതുപോലെ തന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ചെരിഞ്ഞു വൺ ടു താഴ്ന്നു ത്രീ ഫോർ. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ചെയ്തു നോക്കൂ. റെഡി? ആ അങ്ങനെ അങ്ങനെ കുഴപ്പമില്ല. ആ ചെയ്തോളൂ. ആ one two three four five six seven eight. ഒന്നുകൂടെ one two three four five six seven eight. മനസ്സിലായല്ലോ? ഓരോരുത്തരായിട്ട് നമുക്ക് ചെയ്യാം. ചെയ്തോളൂ. ആ വൺ ടു താഴ്ന്നില്ല, ത്രീ ഫോർ ഫൈവ് സിക്സ് ആണ്, സെവൻ എയ്റ്റ്. ചെയ്തോളൂ. ആ one two three four five six seven eight. ആ one two three four five six seven eight. തട്ടി വീഴോ? ആ ചേർത്തിക്കോളൂ. ആ one two three four five six seven eight. കറക്റ്റാണ്. ഫൈവ് നമ്മൾ കുറച്ച് സൈഡിലോട്ട് തന്നെ വെക്കണം. ഒന്നുകൂടി ചെയ്യാം. ആ ചെയ്യാം, ഒന്നുകൂടെ റെഡി, ഒരുമിച്ച് ചെയ്താൽ. ആ വൺ ടു താഴത്തെ ത്രീ ഫോർ ഫൈവ് സിക്സ് ആണ്, അതാണ് സെവൻ എയ്റ്റ്. ഒന്നുകൂടെ one two three four five six seven eight. ആ സംശയം വന്നു അല്ലേ? ഫൈവ് നമ്മൾ അങ്ങോട്ടാണ് ചവിട്ടേണ്ടത്. ഒന്നുകൂടെ ചവിട്ടാം, ഒന്നുകൂടെ one two three four five six seven eight. One two three four five six seven eight. മനസ്സിലായല്ലോ നന്നായിട്ട്? ഓക്കെ, ഇതിന്റെ ബാക്കി സ്റ്റെപ്പും കൂടെ പഠിക്കാം. അത് നമ്മൾ സൈഡിലോട്ടാണ് ചെയ്യേണ്ടത്. ഇതാണ് വൺ ടു ത്രീ ഫോർ. നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ് അല്ലേ? വലത് കാലം ചവിട്ടി ഇടത് കാലം എടുത്തുകൊണ്ടുപോയി, വീണ്ടും ഇടത് കാലം ചവിട്ടി വലത് കാലം എടുത്തുകൊണ്ടുപോയി. അപ്പൊ ഒന്ന് താഴണം. One two three four. വണ്ണിന് താഴ്ന്നു, ടൂവിന് നിവർന്നു, ത്രീക്ക് താഴ്ന്നു, ഫോറിന് നിവർന്നു. മനസ്സിലായോ? അപ്പൊ വൺ ടു ത്രീ ഫോർ. പിന്നെന്ത് ചെയ്യും? നമ്മള് വെറുതെ നടന്നു പോകണം. One two three four. അപ്പൊ നടക്കുമ്പോ നമ്മൾ ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ അലസമായിട്ട് നടക്കരുത്. നമ്മൾ കുറച്ച് സ്മാർട്ടായിട്ട് വൺ ടു ത്രീ ഫോർ ചെറുതായിട്ട് കാലൊന്ന് മടക്കി എന്നാലേ ഭംഗിയുണ്ടാവുള്ളൂ. ഒന്നും കൂടെ നോക്കാം. One two three four five six seven eight. കണ്ടോ? നമ്മൾ അടുത്ത വൺ ടു ത്രീ ഫോർ, വീണ്ടും നമ്മൾ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. അപ്പൊ നമ്മൾ ആദ്യം വലത് കാലാണ് ചവിട്ടുന്നത് അകത്തോട്ട് അല്ലേ? One two three four five six seven eight. പിന്നെ നമ്മൾ ഇടത് കാല് വൺ ടു ത്രീ ഫോർ, ഇടത് കാല് തന്നെ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സംശയം ഉണ്ടെങ്കിൽ പറയണം. സംശയമില്ലല്ലോ? ചെയ്തു. റെഡി? ആ one two three four five six seven eight. One two three four five six seven eight. One. ഒന്നുകൂടെ two three four five six seven eight. One two three four five six seven eight. മതി. നമുക്കൊന്ന് ഓരോരുത്തർക്കായിട്ട് ചെയ്യാം. ഇവിടെ തുടങ്ങാം. നമുക്ക് ആദ്യം ഇവിടെ തുടങ്ങി അടുത്ത് ഇവിടെ തുടങ്ങാം. ശരി, ഒരു സെക്കൻഡ്. ആ വൺ ടു ത്രീ ഫോർ നേരെ, ത്രീ ടു ഒക്കെ നേരെയാണ്, ഫോറും ടൂവും നേരെ, അതായത് വൺ ടു നേരെയാണ് കേട്ടോ. ഒന്നുകൂടെ ചെയ്യാം. ആ വൺ ടു ആ ത്രീ ഫോർ വെറുതെ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. ആ ലെഫ്റ്റ് ആണ്. One two three four five six seven eight.
അപ്പോൾ നമ്മൾ ലെഫ്റ്റാണ് ചവിട്ടി വരേണ്ടത്. എൻ്റെ പുറകെ വന്നോളൂ. ഒന്നുകൂടെ ചെയ്യാം. ആ വൺ ടു കണ്ടോ, three four five six seven eight, one two three four five six seven eight. അത്രയേ ഉള്ളൂ. ചെയ്ത് നോക്കാം. ചെയ്യൂ. റെഡി. വൺ ടു, ആ ടു താഴെ വേണ്ട, ടു സ്ട്രൈറ്റ് ആണ്, കുഴപ്പമില്ല, സാരില്ല. ആ വൺ ടു, ആ അതാണ്. ത്രീ ഫോർ, ആ വലത് കാല് ഫൈവ് സിക്സ് സെവൻ. ഇനി ഇടതാണ്. ആ വൺ ടു നേരെ, ത്രീ താഴ്ന്നു, ഫോർ നേരെ, ഇടത് കാല് ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. ഇടത് കാലാണ് ചവിട്ടേണ്ടത്. നടന്നു വരുമ്പോൾ ഇടത് കാല് ചവിട്ടണം. സാരമില്ല, ചെയ്തോളൂ. ഓ ഒന്നുകൂടെ. വൺ ടു ത്രീ ഫോർ, വലത് five six seven eight, left one താഴണം, ടു നേരെ, ത്രീ താഴ്ന്നു, ഫോർ നേരെ, ലെഫ്റ്റ് ഫൈവ് സിക്സ് സെവൻ eight. സംശയമില്ലല്ലോ, നന്നായിട്ട് മനസ്സിലായില്ലേ? അടുത്ത ആൾ വരും. ആ വൺ ടു ത്രീ താഴണം, ഫോർ നേരെയാണ്. ആ വലത് കാല് ഒന്നും കൂടെ, ഒന്നും കൂടെ. കാല് കാണുന്നില്ല കേട്ടോ. ആ കുറച്ച് കുറച്ച്. ആ ആ ചവിട്ടും. ആ വൺ, ആ വൺ ടു ത്രീ ഫോർ, വലത് ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്, ഇടത് വൺ ടു ത്രീ, അല്ല വൺ താഴ്ന്നാണ്, ടു നേരെ. ആ കുഴപ്പമില്ല, ചെയ്തോളൂ. ആ ആ വൺ ടു ആ ത്രീ ഫോർ വരൂ, ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്, ലെഫ്റ്റാണ്. One two three four, left five six seven eight. സംശയമുണ്ടോ? ഇല്ലല്ലോ. അടുത്ത ആൾ വരൂ. വൺ ടു, എന്താണ്? ആ വൺ താഴ്ന്ന് വൺ, ആ ടു നേരെ, ടു ത്രീ ഫോർ, ആ വരൂ, five six seven eight, one two three four നേരെയാണ്, ഫൈവ്. അപ്പോൾ താഴ്ന്നു, ഫോറും താഴ്ന്നു, ഫോർ നേരെയാണ്. ഒന്നുകൂടെ വൺ ടു, ആ വൺ താഴട്ടെ, ടു നേരെ, ആ ത്രീ താഴ്ന്നു, ഫോർ നേരെ, ആ five six seven eight, one താഴ്ന്നു, one two three four five six seven eight. ശരി, ആ സംശയമില്ലല്ലോ. ആ അടുത്ത ആൾ വരും. ആ വൺ വൺ ടു, ആ ത്രീ ഫോർ, വലത് ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്, ഇടതാണ് വൺ ടു, ആ three four five six seven eight. അപ്പൊ നമ്മൾ ചവിട്ടുന്ന കാലല്ല, മറ്റേ കാലാണ് അടുത്ത്.
ഇടത് കാല്, ഇടത് ഇടത് കാല് ചവിട്ടുമ്പോൾ
അതെ, അപ്പൊ നമ്മൾ ഇടത് കാലം ചവിട്ട, ഇടത് കാലം വലത് കാലാണ് അടുത്തോണ്ട് വരേണ്ടത് കേട്ടോ. ഒന്നുകൂടെ, ഒരു പ്രാവശ്യം കൂടെ.
ചെയ്തോളൂ. ആ വൺ ടു നേരെ ത്രീ ഫോർ ആ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. ഇടത് കാലാണ്. വൺ ടു ആ ത്രീ ഫോർ. ഇടത് കാല് five six seven eight. Seven eight ഒപ്പം വരണം. മനസ്സിലായില്ല എല്ലാവർക്കും നന്നായിട്ട്?
എയ്റ്റ് ഒപ്പം വരണം.
അതെ, ഇനി ഒരുമിച്ച് ചെയ്യും നോക്കട്ടെ, എന്നിട്ട് കൈ എടുക്കാം. One ready, one two three four വരൂ, ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. അടുത്ത് one two three four five six seven eight. ഒന്നും കൂടെ വൺ ടു ത്രീ ഫോർ ആ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് ആ വൺ ടു നേരെയാണ്. അല്ല, വെച്ച കാല് തന്നെയല്ല, വൺ വെച്ച് ടു മറ്റേ കാലാണ് വെക്കേണ്ടത് കേട്ടോ. ഒന്നും കൂടെ ഒന്നും കൂടെ അവിടെ നമുക്ക് സംശയം വന്നു, ഒന്നും കൂടെ ചെയ്യണം, ഒന്നും കൂടെ ചെയ്യണം. വരൂ, ആദ്യം മുതൽ ഒന്നും കൂടെ ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. ആ ചെയ്തോളൂ. നമ്മളിങ്ങനെ വൺ വെച്ചിട്ട് ടു ഇങ്ങോട്ടാണ് കൊണ്ടുവരേണ്ടത്. വൺ ടു എടുക്കരുത് കേട്ടോ. ഒന്നും കൂടെ one two three four five six seven eight one two three four five six seven eight one two three four five six seven eight. അടുത്ത കാലം one two two three four five six seven eight. വലത് കാല് വൺ ടു ഫോർ. അല്ല, സംശയം വന്നല്ലോ, മര്യാദയ്ക്ക് ചെയ്തോണ്ടിരുന്നവർക്കൊക്കെ സംശയമായോ? ഇപ്പം വൺ ടു എടുക്കരുത്. വൺ ആ വൺ അവിടെ തന്നെ നിൽക്കണം. വൺ ചവിട്ടിയാ വൺ പിന്നെ ആ കാലം അനക്കരുതാ. വൺ ചവിട്ടി പിന്നെ ടു മാത്രമേ ഇങ്ങോട്ട് വെക്കാൻ പാടുള്ളൂ. മനസ്സിലായില്ലേ? അപ്പം വൺ ടു വൺ ടു ഇങ്ങോട്ട് തിരിച്ചെടുക്കരുത്. മനസ്സിലായോ? ഓക്കെ, ഒന്നുകൂടെ പഠിച്ച വളരെ സിമ്പിൾ സ്റ്റെപ്പാണ്. ആ ചെയ്തോളൂ. വൺ ടു അതെ ത്രീ ഫോർ വരും five six seven eight left one two three four five six seven eight one two three four ആ five six seven eight one two three four five six seven eight. മതി. നിങ്ങൾക്ക് അറിയാം, സ്റ്റെപ്പ് അറിയാം. ഇടയ്ക്കൊരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. കൺഫ്യൂഷൻ. ഇന്നത്തെ ക്ലാസ് തീർന്നു. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.
കളി ക്ലാസ് കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം. വളരെ സിമ്പിൾ സ്റ്റെപ്സാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. വലിയ ബുദ്ധിമുട്ടുള്ള ഒരു സ്റ്റെപ്സും ഇല്ല. കണ്ടു നോക്കൂ.